നല്ല പങ്ക് ഭാഗവും എന്നെ ചൊല്ലി കേൾപ്പിച്ചു എന്നുള്ളതാണ്. എനിക്ക് അത്ഭുതമായിരുന്നു കേട്ടോ. എങ്ങനെ ഇത്രയും പഴക്കമുള്ളതായ ആ ഒരു പാന മനസ്സിൽ നിന്നും അപ്രതീക്ഷിതമായി ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അമ്മച്ചിയുടെ മനസ്സിൽ നിന്നും ആ പാനയുടെ ഓരോ ലൈനുകൾ എന്നെ ചൊല്ലി കേൾപ്പിച്ചു. ഞാൻ അന്നേരം അമ്മച്ചി പറഞ്ഞു, അമ്മച്ചി സൺഡേ സ്കൂളിലെ കുട്ടികളൊന്നും ഇത് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അവർക്ക് വേണ്ടി ഇത് പാടാമെന്ന് എഴുതി പറഞ്ഞു. അച്ഛാ അതൊന്നും പറയരുത്, ഞാൻ അച്ഛനെ ചൊല്ലി കേൾപ്പിക്കുന്നുള്ളൂ. ഞാൻ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നില്ല, എനിക്ക് ഇറങ്ങാൻ വയ്യ, രോഗമുണ്ട്, ക്ഷീണമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഇന്ന് അമ്മച്ചിയുടെ സാന്നിധ്യം ഈ പള്ളിയിലുണ്ട്. അമ്മച്ചിയുടെ മനസ്സിൽ നിന്നും ആ പാനകൾ ഒന്ന് കേൾക്കുവാൻ തക്കവണ്ണം എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ കസേര കൊണ്ട് ഇവിടെ ഇടും. അമ്മച്ചി ഞാൻ പറയുന്ന കാര്യമൊക്കെ കേൾക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മച്ചി സന്തോഷത്തോടെ ഇങ്ങോട്ട് വന്ന് ആ പാനയുടേതായ വാക്കുകളൊന്ന് ചൊല്ലി കേൾപ്പിക്കുകയാണെങ്കിൽ സന്തോഷമാണ്. അത് കേൾക്കുമ്പോൾ അമ്മച്ചിക്ക് ബോധക്ഷയം ഉണ്ടാവും സംശയമുണ്ട്. അമ്മച്ചിയോട്ട് പ്രതീക്ഷിച്ച് വന്നതല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞ് അമ്മച്ചി കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ തകടിയിലെ ദിവംഗതനായ ശമാശന്റെ മാതാവാണ് ഈ അമ്മച്ചി അന്നമ്മ ചാക്കോ. 100ഓളം വയസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ബാബാ തിരുമേനി രണ്ടാം കാതോലിക്ക ബാബ കാലം ചെയ്യുമ്പോൾ ഈ അമ്മച്ചി നരിക്കപ്പള്ളിയിലെ ബാലികയായിട്ട് 10-12 വയസ്സുള്ള ഒരു ബാലികയായിട്ട് അവിടുത്തെ കാര്യങ്ങൾ സഹകരിച്ച് പ്രവർത്തിക്കുന്ന അമ്മച്ചി ഈ പാന മുഴുവൻ അന്ന് കാണാപ്പാടം പഠിച്ചു എന്നുള്ളത് അത്ഭുതമാണ് കേട്ടോ. ഇന്ന് നിങ്ങളാരും ചെയ്യാത്ത കാര്യം, അല്ലെങ്കിൽ നമ്മളാരും ചെയ്യാത്ത കാര്യം അമ്മച്ചി അന്നേ പറഞ്ഞു. ഞാൻ പ്രിയപ്പെട്ട തകടിയിലെ അമ്മച്ചിയെ സന്തോഷത്തോടെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. ഇങ്ങോട്ട് വന്ന് ആ കസേര കൊണ്ടുവന്നു. അമ്മച്ചി കേട്ടിരുന്നു. അമ്മച്ചിയുടെ പടം പഠിക്കാനായിട്ടാ.
ഒരു പാട്ട് വായിക്കാൻ വന്നതാ.
അമ്മച്ചി ആ പാന ഈ പിള്ളേർക്ക് വേണ്ടി പാടി കേൾപ്പിക്കണം. പാന പിള്ളേർക്ക് വേണ്ടി പാടി കേൾപ്പിക്കണം.
ആരാ?
പിള്ളേർ കേട്ടിട്ടില്ല കേട്ടോ.
ആ, ഏതാ?
ബാബാ തിരുമേനിയുടെ പാനയില്ലേ, അതൊന്ന് പാടി കേൾപ്പിക്കണം.
ആ ആ, അതല്ലേ പാടുന്നേ.
അതാ പാടണം.
ആ, പിന്നെ കൂടാതെ വേണേ കന്യാകുമാരന്റെ
ആ പിള്ളേർക്ക് വേണ്ടി. അത് പാടാം, അത് പാടാം.
ആ, ഇത് കഴിഞ്ഞിട്ട്
അതെ അതെ, ആദ്യം ബാബാ പാന
ആ പാടുന്നത്.
പാടിക്കും. ആ
ആദ്യം തിരുമേനിക്ക് വാത്താട് പള്ളിക്കായി കൊടുത്തതാ.
ആ
അതാ പാടുന്നത്.
സ്വന്തമാ പള്ളിക്ക് ഭാഗത്താനത്ത് സ്വന്തമായോരോരോ സ്ഥാനചിഹ്നം സ്വർണ്ണ കുരിശ് കഴുത്തിൽ ധരിക്കുവാൻ സ്വർണം കൊണ്ടുള്ള സീവ വേറെ വെള്ളി വാടിയതും വെള്ളി മതപ്പത്ര വെള്ളി വേല ചെയ്ത പത്രശീലും വേറെയും സാമർഥ്യത്താൽ സാഹിക്കും ശീലമൊഴിയും വിശേഷമത്രേ. ഇനി തിരുമേനി
ബാക്കി പാടിക്കൂ.
ഇതിന്റെ അങ്ങോട്ട് പോണവാ.
അറിയാതെ പാടിക്കൂ.
കൊച്ചു തിരുമേനി വേറെ പുഴ മെച്ചമായുള്ളതാ കാറിലേറി മാത്രയും താമസം കൂടാതെ ബാവായും യാത്രയ്ക്കു വേണ്ടുന്ന കോപ്പ് കൂട്ടി നേരെ തിരിച്ചങ്ങു കൊണ്ടുവച്ചെന്നിട്ടങ്ങേറ്റിയ തോമസ് ശമ്മാശനെ. അങ്ങനെ ഏവരും വെല്ലൂരെത്തി. സോമറുവേലെന്ന പേരിൽ മഹിയിലറിയുന്ന സമ്മതേന ഡോക്ടറെയും വരുത്തി വേഗം. കട്ടിലിന്മേൽ ശയിക്കുന്ന ബാവായുടെ ഉദരത്തിൽ തൊട്ടുഞെക്കി നോക്കിയ വേരറിഞ്ഞിടുന്നു. കട്ടിലിന്മേൽ ശയിക്കുന്ന ബാവായുടെ ഉദരത്തിൽ തൊട്ടുഞെക്കി നോക്കിയ വേരറിഞ്ഞിടുന്നു. തപ്പിയപ്പോൾ കുടലിന്റെ ഒരു ഭാഗത്തമേരുന്ന അപ്പൻഡിക്സ് പഴുത്തതായി തോന്നി പോലപ്പോൾ. തപ്പിയപ്പോൾ കുടലിന്റെ ഒരു ഭാഗത്തമേരുന്ന അപ്പൻഡിക്സ് പഴുത്തതായി തോന്നി പോലപ്പോൾ. ആമാശയം സംബന്ധിച്ചു വേറൊരു വ്യാധിയുണ്ടെന്ന് സോമർവേലിൻ സാമർഥ്യത്താൽ കണ്ടറിഞ്ഞല്ലോ. ഓപ്പറേഷനാൽ വ്യാധി നീങ്ങും എന്നു കേട്ടു ബാവായുരച്ചു. ഓപ്പറേഷൻ വേണ്ടെനിക്കിപ്പോൾ തിരിച്ചു പോണം. ഓപ്പറേഷനാൽ വ്യാധി നീങ്ങും എന്നു കേട്ടു ബാവായുരച്ചു. ഓപ്പറേഷൻ വേണ്ടെനിക്കിപ്പോൾ തിരിച്ചു പോണം. നന്മനസ്സോടെല്ലാവരും നിർബന്ധിച്ചു ബാവായെയും സമ്മതിച്ചോരോപ്പറേഷനും നടത്തുവാനായി. നന്മനസ്സോടെല്ലാവരും നിർബന്ധിച്ചു ബാവായെയും സമ്മതിച്ചോരോപ്പറേഷനും നടത്തുവാനായി. ശുദ്ധമായ കുർബാന പകലിയ സമയത്ത് ശുദ്ധനാം ബാവായി ലോകം കടന്നിടുന്നു. ശുദ്ധമായ കുർബാന പകലിയ സമയത്ത് ശുദ്ധനാം ബാവായി ലോകം കടന്നിടുന്നു. ആസ്പത്രിയിലുള്ള ജനം ഒന്നുപോലെ കരയുന്നു. ആസ്പത്രി കെട്ടിടം കൂടെ നടുങ്ങിയിരുന്നു.
ജനം ഒന്നുപോലെ കരയുന്നു. ആ തട്ടിക്കെട്ടിടം കൂടെ നടുങ്ങിയിരുന്നു.
വളരെ ഭംഗിയായിരുന്നു കേട്ടോ. മാതാവിന്റെ തിരുനാളല്ലേ, മാതാവിന്റെ പാട്ട് പഠിക്കുന്നു. എന്തോ പറഞ്ഞില്ലേ? വേറെ ഏത് പാട്ടാ അറിയാവുന്നത്? ആ പാട്ട് കുറച്ച് പാടിയാൽ മതി, മുഴുവൻ പാടണ്ട, കുറച്ച് പാടിയാൽ മതി.
കന്യമറിയമേ ഉമ്മേല മാതാവേ, നിന്നെ ഞാൻ വന്ദിക്കുന്നേൻ. അമ്മേ മറിയമേ പെൺമണി നിൻ കൃപ എന്മേലനുഗ്രഹം ചെയ്യണമേ. അമ്മേ മറിയമേ പെൺമണി നിൻ കൃപ എന്മേലനുഗ്രഹം ചെയ്യണമേ. അമ്മയോടല്ലാതെ എൻ്റെ ദുരിതങ്ങൾ ചെമ്മ വേറാരോട് ചൊല്ലിടേണ്ടു. അമ്മയോടല്ലാതെ എൻ്റെ ദുരിതങ്ങൾ ചെമ്മ വേറാരോട് ചൊല്ലിടേണ്ടു. അമ്മയുടെ സ്നേഹം പോൽ മറ്റൊരു സ്നേഹത്തെ ഉണ്മയായി ചൊല്ലുവാനില്ല വാർത്താൽ. അമ്മയുടെ സ്നേഹം പോൽ മറ്റൊരു സ്നേഹത്തെ ഉണ്മയായി ചൊല്ലുവാനില്ല വാർത്താൽ.
ആ മതി മതി അമ്മച്ചി, മതി. സന്തോഷം. ബാബാ തിരുമേനിയുടെ കാതോലിക്കന്റെ നിധി എന്നുള്ളതായ പുസ്തകത്തിലെ ഒരു ഭാഗം എൻ ശങ്കരനാചാരി റാപ്പുഴ എഴുതിയ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ 40-ാം ദിവസം പ്രസിദ്ധീകരിച്ചതായ പാനയുടെ ഭാഗങ്ങളാണ് അമ്മച്ചിയുടെ പാടി കേൾപ്പിച്ചത്. ഒരുപക്ഷെ ലോകത്തിൽ ഇന്ന് ജീവിക്കുന്നതിൽ അമ്മച്ചി അല്ലാതെ വേറെ ആരും ഈ പാട്ടിനെ പാടാൻ തക്കവണ്ണം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് വലിയ ഭാഗ്യമാണ്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് നമ്മൾ ജോയ്സുമൊക്കെ ചേർന്നാണ് എന്നുള്ള കാര്യം സന്തോഷകരമാണ്. അതിലെ ജോയ്സിനെ പ്രത്യേകമായിട്ട് ഈ സമയത്ത് അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. അതിലുപരിയായിട്ട് അമ്മച്ചിയുടെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതാണ്. അമ്മച്ചിയുടെ ഈ പാന പാടുവാൻ തക്കവണ്ണം അമ്മച്ചിക്ക് അവസരം കൊടുത്തത് ഒരു ഭാഗ്യമായി കണക്കാക്കുന്നു. അമ്മച്ചിയെ ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാ കൃപകളും നൽകട്ടെ കേട്ടോ. ശമാശന്റെ ആത്മാവ് സ്വർഗത്തിൽ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. ഇനി മതി അമ്മച്ചി, സന്തോഷം. നിങ്ങൾക്കറിയാമല്ലോ, ജേക്കബ് മാത്യു ശമാശന്റെ മാതാവാണ് ഈ പ്രിയപ്പെട്ട അമ്മച്ചി. ജേക്കബ് മാത്യു ശമാശൻ വളരെ ശ്രേഷ്ഠമായ രീതിയിലെ പാട്ടുകൾ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളതായാണ് എനിക്ക് തോന്നുന്നു. നമ്മൾ ഉപയോഗിക്കുന്നതായ വിസ്മയസഹിതം കബർ പൊളിഞ്ഞു എന്നുള്ളതായ പാട്ട് സുറിയാനിയിൽ നിന്നും ശമാശനാണ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് അത് ചിട്ടപ്പെടുത്തുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ചെറിയ പാട്ട്.
അമ്മേ അമ്മേ എന്ന് വിളിച്ചു പീഠത്തിൽ ഓടിക്കൂടും നീ ഏഴകളെ തള്ളിയിടല്ലേ. പാലവഴി നോക്കിയിട്ടൊരു തുണ കാണാ നമ്മെ ആടിയാർ ചങ്കുപൊടിഞ്ഞു നിൻപദതാരിൽ ഒത്തിടുന്നു. മാനസക്ലേശം മാറാരോഗം എന്നിവയെല്ലാം മാതാവേ നിൻ പ്രാർത്ഥന മൂലം മാറ്റിയിടേണം.
നല്ല ക്ലാപ്പ് കൊടുത്തേ, നല്ല ക്ലാപ്പ് കൊടുത്തേ. എല്ലാവർക്കും പ്രാർത്ഥനയ്ക്കായിട്ട് കൽക്കുരിശിന്റെ സന്നിധിയിലെ പ്രത്യേകിച്ച്.